പാർട്ടിയുടെ നിലപാട് അഭിനന്ദനാർഹമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അത് തന്നെയാണ് ശരിയെന്ന് എൻ്റെ വിശ്വാസം. കാരണം മറ്റു പലരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ താരതമ്യം ചെയ്തിട്ടുള്ള നമ്മൾ ഓരോ പാർട്ടിയുടെയും നൈതികത വാല്യൂ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ പാർട്ടി ഇന്നെടുത്ത നിലപാട് അതിശക്തമായ ഒരു നിലപാടാണ്. ഇത്രയും കാലം ഇപ്പോൾ പാർട്ടിയുടെ മുമ്പിൽ പരാതികൾ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ താങ്കൾ ഉൾപ്പെടെ പലരും ചോദിക്കുമ്പോൾ പലരും നമ്മളോട് സ്വകാര്യമായിട്ടുള്ള സംഭാഷണങ്ങളിൽ അല്ലെങ്കിൽ നമ്മളോട് പലരും രഹസ്യമായിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും ഒരു പരാതിയായിട്ട് നമുക്ക് കണക്കിലെടുത്ത് ഒരു സംഘടനാ നടപടിയിലേക്കൊക്കെ പോകുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ അപ്പോൾ ഒരു നടപടി എടുത്താൽ ഇത് ആര് ആരുടെ പരാതിയിലാണെന്ന് ചോദിച്ചാൽ പരാതിക്ക് ആളില്ല, പരാതിക്കാരിയുമില്ല, പരാതിക്കാരനും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അതിനൊരു സാങ്ക്ടിറ്റി ഉണ്ടാവില്ല. അപ്പൊ ഇന്നലെ ഒരു മാധ്യമപ്രവർത്തകയായിട്ടുള്ള റിനിയുടെ പ്രസ്താവനയും ആരെയാണെന്ന് റിനി ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. പക്ഷേ എല്ലാം പറഞ്ഞു വെച്ചിട്ട് ആളുടെ പേര് മാത്രം പറയാതെ പോകുന്നതിനോട് എനിക്ക് വ്യക്തിപരമായ വിയോജിപ്പുണ്ട്. അപ്പോൾ പോലും അവർ പറഞ്ഞിരിക്കുന്ന ആ ആക്ഷേപങ്ങൾ, അതിന് തുടർന്ന് മറ്റ് ആളുകൾ പറയുന്ന ആക്ഷേപങ്ങൾ, ഇതെല്ലാം വരുമ്പോൾ കുറെ കൂടി ഇതിൻ്റെ ഡെപ്ത് കൂടുതലാണ്. അപ്പോൾ നേതാക്കന്മാരുടെ അടുത്ത് സ്വകാര്യമായിട്ട് പറയുന്നത് പോലെയല്ല ഇതിൻ്റെ ഒരു റീച്ച് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ പാർട്ടി കുറെ കൂടി ഗൗരവത്തിൽ അതിനെ വിലയിരുത്തുന്നു. ആ കാര്യത്തിൽ ഓഡിറ്റിംഗ് വേണമെന്ന് നമ്മളൊക്കെ നിലപാടെടുക്കുന്നു.
അല്ല അല്ല അതിൽ അതിൽ ശ്രീ ജിന്റോ, നമ്മൾ ഇതിനെ ഒരു രാഷ്ട്രീയ വിഷയം എന്നുള്ളതിലുപരി ഒരു സാമൂഹ്യ വിഷയമോ പൊതുവിഷയമോ ആയി കണ്ടാൽ റിനി വളരെ സത്യസന്ധമായി ആർജവത്തോടു കൂടിയാണ് കാര്യങ്ങൾ പറഞ്ഞത് എന്ന് അത് കേൾക്കുന്ന ആളുകൾക്ക്, അവരെ അറിയുന്ന ആളുകൾക്ക് മനസ്സിലാവും.
പാർട്ടി സ്ട്രോങ് ആയിട്ടൊരു നിലപാടെടുത്തു.
നമുക്കറിയാം, റിനിയുടെ പശ്ചാത്തലം അറിയാം, അവരുടെ കുടുംബ പശ്ചാത്തലം അറിയാം, അവരുടെ രാഷ്ട്രീയം അറിയാം. പിതൃതുല്യമായ സ്നേഹബന്ധമാണ് പ്രതിപക്ഷ നേതാവുമായും അദ്ദേഹത്തിന്റെ കുടുംബവുമായും അവർക്കുള്ളത്. അപ്പോൾ തനിക്ക് കോൺഗ്രസിലെ ഒരു യുവനേതാവിൽ നിന്ന് നേരിട്ട ദുരനുഭവം പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞിട്ട് അവർ തന്നെ ഇന്നലെ പറഞ്ഞത് അതിലെന്തെങ്കിലും കാര്യമുണ്ടായോ എന്ന് എനിക്കറിയില്ല, നടപടിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അയാളെ ഇനി അത് ചെയ്യരുത്, ഏറ്റവും കുറഞ്ഞത് ഈ കുട്ടിയോടത് ചെയ്യരുത് എന്ന നിലയിൽ വിലക്കിയിരുന്നുവെങ്കിൽ പിന്നീട് ഒരു അഡ്വാൻസ് ഉണ്ടാവുമായിരുന്നില്ല. പക്ഷെ അങ്ങനെയല്ല കുട്ടി പറഞ്ഞത്. അതിനുശേഷം ഞാൻ ഇങ്ങനെ പരാതിപ്പെട്ടതിന് ശേഷവും ആ ആ അഡ്വാൻസസ് തുടർന്നു എന്നുള്ളതാണ്. വളരെ കൃത്യമായി വിശ്വസിക്കാവുന്ന, നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന വാക്കുകളാണല്ലോ. അപ്പോ പിതൃതുല്യമായ സ്നേഹബന്ധമുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് അതൊരിക്കൽ കൂടി അയാൾ ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃനിരയ്ക്ക് പ്രതിപക്ഷ നേതാവിന് കഴിയാത്തത് എന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹം പേഴ്സണലായിട്ട് തന്നെ അഡ്രസ് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് എന്ന്.
അല്ല അഭിലാഷേ, അതിൽ മനസ്സിലാക്കുന്നത് പിതൃതുല്യനായിട്ട് കാണുന്ന പ്രതിപക്ഷ നേതാവിനോട് അവർ ആ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ഇന്ന് കൃത്യമായിട്ട് അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഞാനും അതേ വൈകാരികതയോടെ തന്നെ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അക്കാര്യത്തിൽ ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെല്ലാവരും ചർച്ച ചെയ്യുമ്പോൾ രണ്ട് വ്യക്തികളുടെ സ്വകാര്യതയുടെ ഇടയിൽ വന്നിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസവും അതിനിടയിൽ നടന്നിട്ടുള്ള നൈതികമായിട്ടുള്ളൊരു പ്രശ്നമാണ്. പിതൃതുല്യനായിട്ടുള്ള വ്യക്തിയായാലും മറ്റാരായാലും എത്ര ഉന്നത നേതാവായാലും ഈ പാർട്ടിയിലെ ഓരോ പ്രവർത്തകനും നേതാവും എത്തരത്തിൽ മറ്റു സ്ത്രീകളോട് അല്ലെങ്കിൽ മറ്റു സഹപ്രവർത്തകരോട് പെരുമാറണം എന്നുള്ള ഒരു model code of code of കോണ്ടക്റ്റിന്റെ കാവൽക്കാരായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പൊ വീണ്ടും അത് ആവർത്തിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ മാത്രം ഒരു മൂല്യച്യുതിയായിട്ടാണ് കാണുന്നത്. നമുക്കൊക്കെ ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ അയാളുടെ സ്വകാര്യമായിട്ടുള്ള ഇടപെടലുകളിൽ ഇടപെടുന്നതിന് ചില ചില പരിധികളുണ്ടല്ലോ. എത്ര ബന്ധമുള്ള നേതാക്കന്മാർക്കായാലും എത്ര വലിയ നേതാക്കന്മാർക്കായാലും ഇടപെടുന്നതിന് ചില പരിധികളുണ്ട്. അപ്പൊ ആ പരിധികൾക്കുള്ളിൽ നിന്നിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോലും ഈ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് വീണ്ടും ഇത്തരത്തിലുള്ള ദുര്യോഗങ്ങൾ ഉണ്ടായപ്പോൾ ഞാൻ വിചാരിക്കുന്നത് റിനി ആനെ പോലുള്ള ആളുകൾ ഇപ്പോൾ ശക്തമായി ഈ നിലപാടെടുത്ത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന അവർ ഇപ്പോഴെങ്കിലും പോലീസ് പരാതി കൊടുക്കുകയോ അത്തരത്തിലുള്ള നിലപാടെടുക്കണം. പറ്റുമെങ്കിൽ പേരെങ്കിലും വിളിച്ചു പറയണം. അപ്പോഴാ കുറെ കൂടി അതിന് ഇപ്പം നമ്മളൊക്കെ പിന്തുണയ്ക്കുമ്പോൾ പോലും അങ്ങനെ പുകമറയിൽ നിർത്തിക്കൊണ്ട് അയാളാണ് ഇയാളാണെന്ന് പറയുന്നതിന് പകരം കൃത്യമായിട്ട് പേര് കൂടി പറഞ്ഞു വേണമായിരുന്നു പോകാൻ. എങ്കിലും അവരുടെ സ്വാതന്ത്ര്യമാണ് പേര് പറയണോ വേണ്ടേ എന്നുള്ളത്. അതിനെ കൂടി മാനിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, കോൺഗ്രസ് പാർട്ടിക്ക് എടുക്കാവുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടിൻ്റെ പുറത്ത് അദ്ദേഹം തന്നെ സ്വയം രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് ഞങ്ങളെ വ്യത്യസ്തമാക്കുന്നത് ഇത്തരത്തിലുള്ള ശക്തമായിട്ടുള്ള ഞങ്ങളുടെ ഇടപെടലും നിലപാടും തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം.